ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ തിരുവനന്തപുരം എക്സ്പോ 2024 സംഘടിപ്പിച്ച എക്സിബിഷൻ, അതായത് നാണയം, കറൻസി, സ്റ്റാമ്പ് അവയുടെയൊക്കെ എക്സിബിഷൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്നവിടെ പോവുകയും കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അവസാനം വരെ വീഡിയോ കാണുക. പല കാര്യങ്ങളും നമുക്ക് ഇതിനകത്തുനിന്ന് കാണാനുമുണ്ട്, മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ആൻറ്റി കളക്ഷനാണ് ഒരു സ്റ്റാളിനകത്ത് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ നമുക്ക് വിൽക്കാനും നമുക്ക് കാണാനും, അതായത് സാധനങ്ങൾ മേടിക്കുന്നതിനേക്കാളും കാണുന്നതാണ് ഇത് കുറച്ചുകൂടെ ഭംഗി. പല കാര്യങ്ങളും അവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നാണയങ്ങൾ, സ്റ്റാമ്പുകൾ, പല പല രാജ്യങ്ങളുടെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന ബാങ്ക് നോട്ട്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ മെമ്പേഴ്സൊക്കെ ചോദിക്കുന്നുണ്ട് ഈ കോയിൻ ഹോൾഡറൊക്കെ നമുക്ക് എവിടെ മേടിക്കാൻ കിട്ടും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും നിങ്ങളൊരു എക്സിബിഷനിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും വില കുറഞ്ഞ രീതിയിൽ നാണയങ്ങളുടെ ഹോൾഡ് ചെയ്യുന്ന ഹോൾഡേഴ്സ്, കറൻസി സ്ലീവ്, അതുപോലെ തന്നെ ഫയല്, ഷീറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എക്സിബിഷനിൽ നിന്ന് മേടിക്കാൻ പറ്റും. ഓൺലൈൻ ഷോപ്പിങ്ങിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ എക്സിബിഷനിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും കുറച്ച് ഷീറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ മുന്നിലേക്ക് വരുമ്പോൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നാണയങ്ങൾ മേടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പല പല ഡിഫറെൻറ്റ് നാണയങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് വില കുറച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ സ്റ്റാമ്പുകളായാലും ഇതൊക്കെ തിരുവിതാംകൂർ സ്റ്റാമ്പുകളാണ്. അതുപോലെ തന്നെ സ്ലീവുകൾ, അതുപോലെ തന്നെ ബുക്സുകൾ, അതുപോലെ തന്നെ പല പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങൾ എല്ലാം തന്നെ നമുക്ക് എക്സിബിഷനിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ തിരുവനന്തപുരം എക്സിബിഷൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഈ ഒരു എക്സ്പോയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഡിസ്പ്ലേയിൽ നിന്ന് വായിച്ച് പല കാര്യങ്ങളും കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല നല്ല രീതിയിൽ തന്നെയാണ് എക്സിബിഷൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് തിരക്ക് കൂടുതലുണ്ടായിരുന്നു. രാവിലെ സമയത്തിന് നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം തിരക്ക് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേരൊക്കെ സ്റ്റാള് ക്ലോസ് ചെയ്തിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയ സമയത്താണ് ഞാനൊരു വീഡിയോ എടുത്തത്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് സാർമാരെയൊക്കെ എനിക്ക് ഈ ഒരു സമയത്ത് കാണാൻ പറ്റി. അത് പല പല സ്ഥലങ്ങളുണ്ടായിരുന്ന അവരെയൊക്കെ കുറച്ച് കാലം മുന്നേയൊക്കെയാണ് നേരിട്ട് കണ്ടത്. അപ്പോൾ ഈ ഒരു എക്സിബിഷനിൽ എനിക്ക് അവരെ കാണാൻ പറ്റുകയും പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാൻ പറ്റുകയും അതുപോലെ തന്നെ അവരെ കൈവശം വരുന്ന പല സാധനങ്ങളും, അതായത് നല്ല റെയർ കാറ്റഗറി വരുന്നതും സ്കാഴ്സായിട്ട് വരുന്ന പല സാധനങ്ങളൊക്കെ എനിക്ക് മേടിക്കാൻ പറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളും അല്ലാതെ ആവശ്യമുണ്ടായിരുന്നു. ഏകദേശം ഒരു 33ഓളം ബാങ്ക് നോട്ട്സ് എനിക്ക് വേണമായിരുന്നു, ഡിഫറെൻറ്റ് കൺട്രീസിലെ ബാങ്ക് നോട്ട്സ്. അപ്പോൾ അതൊന്ന് അവിടെ പോയപ്പോൾ എനിക്ക് കിട്ടിയില്ല. പകരം ആ ഒരു 33 രാജ്യങ്ങളിൽ നിന്ന് 3 എണ്ണം എനിക്ക് കിട്ടിയായിരുന്നു. ഇനി ഒരു 30 എണ്ണം കൂടെ കിട്ടാനുണ്ട്.
അത് അടുത്ത് വരുന്ന ഏതെങ്കിലും എക്സിബിഷനിൽ നിന്ന് കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്. അപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഈ ഒരു നാണയങ്ങളൊക്കെ പല രാജവംശങ്ങളുടെ ആ ഒരു കാലഘട്ടങ്ങളിൽ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. അപ്പോൾ ഇതിപ്പോൾ കൊച്ചി രാജവംശമാണ്. അതുപോലെ തന്നെ ഇത് ചോള രാജവംശമാണ്. അങ്ങനെയുള്ള ഒരുപാട് രാജവംശങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ഡീറ്റെയിൽസും അതിനെ സംബന്ധിച്ചുള്ള നാണയങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഡീറ്റെയിൽസൊക്കെ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പുതുതായിട്ട് നാണയങ്ങൾ കളക്ഷൻ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അടുത്ത് വരുന്ന ഒരു എക്സിബിഷൻ സന്ദർശിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ട്രാവൻകൂർ എക്സ്പോ 3 ദിവസമാണ്. വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെയുള്ള 3 ദിവസങ്ങളിലാണ് ഈ ഒരു എക്സിബിഷൻ ഉള്ളത്. അപ്പോൾ ഞായറാഴ്ച ദിവസം ഈ ഒരു എക്സിബിഷൻ അവസാനിക്കുന്നതാണ്. അപ്പോൾ നാളെ, അതായത് ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഈ ഒരു ദിവസം ശനിയാഴ്ചയാണ്, നാളെയാണ് ഞായറാഴ്ച. ആ ഒരു ദിവസത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും പോവുക, ഈ ഒരു എക്സിബിഷൻ സന്ദർശിക്കുക. പല സാധനങ്ങളും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കാണാത്ത പല നാണയങ്ങളും പോസ്റ്റ് കാർഡുകളും സ്റ്റാമ്പുകളും കറൻസികളും അങ്ങനെ പല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് കാണാനും മനസ്സിലാക്കാനും പറ്റും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹോൾഡേഴ്സ് ആയാലും ഷീറ്റുകളൊക്കെ ആയാലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് വില കുറച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എക്സിബിഷനിൽ പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തീർച്ചയായും പോവുക, പല കാര്യങ്ങളും മനസ്സിലാക്കാനും. അതുപോലെ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്ക് എക്സിബിഷനിൽ നിന്ന് കിട്ടില്ലെങ്കിലും നമ്മുടെ കളക്ഷനൊക്കെ ആവശ്യമായ പല സാധനങ്ങളും നമുക്ക് എക്സിബിഷനിൽ നിന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, പല സാധനങ്ങളും നമുക്ക് എക്സിബിഷനിൽ നിന്ന് കിട്ടും. പിന്നെ വന്നിട്ട് ചില സാധനങ്ങൾക്ക് നമുക്ക് കുറച്ച് പ്രൈസ് കൂടുതലായിരിക്കും, ചില സാധനങ്ങൾക്ക് നമുക്ക് പ്രൈസ് കുറച്ച് കുറവായിരിക്കും. പിന്നെ വന്നിട്ട് എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസാണ് നമ്മൾ എക്സിബിഷനിലൊക്കെ പോകുക എന്നുള്ളത്. അപ്പോൾ പലരും നമ്മുടെ ഈ ഒരു തിരുവനന്തപുരം, അതായത് ട്രിവാൻഡ്രം എക്സ്പോ 2024 വീഡിയോസൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും സൂം ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഞാനെടുത്ത സമയത്തിന് കുറച്ച് ലേഡീസൊക്കെ ആ ഒരു ഹാളിലുണ്ടായിരുന്നുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കുന്നതിൽ ഒരു പരിമിതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് സൂം ചെയ്തൊന്നും ഞാനൊരു വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇതിൽ നിന്ന് ഈ ഒരു വീഡിയോക്കകത്ത് നമുക്ക് ഡീറ്റെയിൽസ് വായിച്ചെടുക്കാൻ പറ്റില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ അടുത്ത് ക്ഷമിക്കുക, എല്ലാം കണ്ടുപോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ അടുത്തൊരു എക്സിബിഷൻ വരുമ്പോൾ, അതായത് ഇനിയൊരു എക്സിബിഷൻ തിരുവനന്തപുരത്ത് വരുന്നത് ഓഗസ്റ്റ് 17, 18, സോറി ഓഗസ്റ്റ് 16, 17, 18 തീയതികളിലാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ഒരു എക്സിബിഷൻ അടൂർ നടക്കുന്നുണ്ട്, പത്തനംതിട്ട അടൂർ നടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ വാട്സപ്പിലുള്ള നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിന് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ സെയിൽ മാത്രമല്ല ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഞാൻ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ചെറിയ രീതിയിലുള്ള സെയിൽ നടക്കുന്നുണ്ട്.
അപ്പോൾ എനിക്ക് ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തീർച്ചയായും എക്സിബിഷനിലൊക്കെ പോവുക. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഇത് രാമായണ കോയിൻസ് എന്ന് പറയുന്നതാണ്. അപ്പോൾ രാമായണ കോയിൻസ് ഒന്നും എൻ്റെ കൈവശമില്ല, എൻ്റെ കളക്ഷനിൽ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഞാനിവിടെ വന്നാണ് ആദ്യമായിട്ട് ഈ ഒരു കോയിൻസൊക്കെ കാണുന്നത്. അപ്പോൾ പല രീതിയിലുള്ള കാര്യങ്ങളും നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അടുത്തൊരു എക്സിബിഷൻ പോവുക, കാണുക. പല കാര്യങ്ങളും നിങ്ങൾക്ക് അതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ കുട്ടികളെ കൂടെ കൊണ്ടുപോവുക, ഈ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക. അവരും കളക്ഷനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ. അതുപോലെ തന്നെ അവരും കളക്ഷനൊക്കെ തുടങ്ങുന്നത് നല്ലതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എക്സിബിഷന് കൊണ്ടുപോവുക, കാണുക, അവരെയൊക്കെ ഇതൊക്കെ കാണിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളും പോവുക, നിങ്ങളും പോയിട്ട് നിങ്ങൾക്കും ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്കവിടെ സന്ദർശിക്കാനും പറ്റും, മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു എക്സിബിഷനിൽ പോയി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ നോക്കി നമുക്ക് ഈ ഡീറ്റെയിൽസൊക്കെ മനസ്സിലാക്കുന്ന പല ആൾക്കാരുണ്ട്, പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കണമെങ്കിൽ, അതായത് കുറച്ചുകൂടെ ഡീപ്പായിട്ട് മനസ്സിലാക്കണമെങ്കിൽ എക്സിബിഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുന്ന നമ്മുടെ ഒരു മെമ്പേഴ്സൊക്കെ ഉണ്ടായിരിക്കും. അവരൊക്കെ ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും അവർക്ക് ഇതിനെക്കുറിച്ച് ക്ലിയറായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഒരുപാട് നല്ല നല്ല വ്യക്തികൾ ഈ ഒരു എക്സിബിഷനിലുണ്ടായിരുന്നു. അവരൊക്കെ എനിക്ക് കാണാനും പരിചയപ്പെടാനും അവരെയൊക്കെ നമ്പേഴ്സൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഫോൺ നമ്പേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മുടെ നാണയങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നതാണ്. ആ നാണയങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബാഡ്ജൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ മെഡൽസാണ്, ബാഡ്ജല്ല മെഡൽസാണ്. അതുപോലെ തന്നെ പല ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ട് വരുന്ന കളർ കോയിൻസ്, അതുപോലെ തന്നെ മെറ്റൽ, ആൻറ്റി കളക്ഷൻ, ഈ ശിലായുഗ കാലഘട്ടങ്ങളിലൊക്കെ നിലവിലുണ്ടായിരുന്ന കല്ലുകൾ, അങ്ങനെ ഖുറാൻ, ചെറിയ ഖുറാൻ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ഇത് ഗ്രാമഫോണാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സാറാണ്, നമുക്ക് വേണ്ടപ്പെട്ട ഒരു സാറാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ആൻറ്റി കളക്ഷനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ എനിക്ക് കാണാനും, അദ്ദേഹം ഇച്ചിരി തിരക്കായിരുന്നു. ഈ ഒരു ആൻറ്റി കളക്ഷനൊക്കെ ഒന്ന് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആ ഒരു തിരക്കിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നും പറ്റിയില്ല. ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ടൊരു രണ്ട് വാക്കൊക്കെ എനിക്ക് സംസാരിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ തിരുവിതാംകൂറിലെ ഇതാണ് ചക്രപ്പലകയാണ്. അപ്പോൾ ഈ ചക്രപ്പലക ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് കുറേ കാലമായിട്ട് ഓടി നടക്കുന്നുണ്ട് ഒന്ന് കളക്ഷനിൽ ആഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അവിടെ അന്വേഷിച്ചായിരുന്നു, അപ്പോൾ അവിടെ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ എറർ കറൻസിയൊക്കെ ഇവിടെ ആഡ് ചെയ്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എററായിട്ട് വരുന്ന പല സാധനങ്ങളും നാണയങ്ങളും കറൻസികളും പലരും കളക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു എറർ കറൻസിയുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്താണ് എറർ, അതായത് നോട്ടുകൾ സംഭവിച്ചിരിക്കുന്ന ഓരോ എററിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ഈ ഒരു ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന കറൻസീസും, അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കറൻസീസൊക്കെ നമുക്കിപ്പോൾ ടോപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അബ്കാസിയയിലെ കറൻസി. അപ്പോൾ അബ്കാസിയയിലെ കറൻസിയൊക്കെ ഇവിടെ നമുക്ക് സ്റ്റാളിൽ പല സ്റ്റാളിലും അവൈലബിൾ ആണ്. നമുക്ക് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ തന്നെയാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. ഞാൻ അബ്കാസിയയിലെ കുറച്ച് കറൻസി എൻ്റെ കളക്ഷനിലേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ചെഗുവേരയുടെ പേഴ്സണാലിറ്റി ആ ഒരു കറൻസി ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, 3 പെസോസ്. അപ്പോൾ അതും എൻ്റെ കളക്ഷനിൽ എനിക്ക് കിട്ടിയില്ലായിരുന്നു. അത് ഞാൻ അവിടെ നോക്കിയായിരുന്നു, എനിക്ക് കിട്ടിയില്ല. അതുപോലെ തന്നെ പല രാജ്യങ്ങളുടെയും ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന നാണയങ്ങളും കറൻസികളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിവിടെ സെല്ല് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് നിന്നൊക്കെ നമുക്ക് വില കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റോൾ ക്ലോസ് ചെയ്തായിരുന്നു. അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയ സമയത്ത് അവർ ക്ലോസ് ചെയ്തിട്ട് പോയിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയും കുറച്ച് ക്ലോക്സും മുദ്രപത്രങ്ങളും, അതുപോലെ തന്നെയാണ് ഈ ഒരു കറൻസി. ഞാൻ ഈ കറൻസി എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്ന ഇൻഡോ ചൈനയിലെ കറൻസിയാണ്. ഏകദേശം 10,000 രൂപയോളം വില വരുന്ന ഒരു കറൻസിയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ചാൽ ചോദിച്ചത്. അപ്പോൾ വില കൂടുതലായതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. എന്തെന്നാൽ എൻ്റെ കൈവശം അത്രയും കാശില്ലായിരുന്നു. അപ്പോൾ അത്രയും നല്ലൊരു വിലപിടിപ്പുള്ള ഒരു കറൻസി ഇവിടെ എനിക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെയാണ് കോയിൻസ്. അപ്പോൾ ഒരുപാട് കോയിൻസും കറൻസിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കറൻസിയും അതുപോലെ തന്നെയാണ് മുദ്രപത്രങ്ങളും, അതുപോലെ തന്നെയാണ് നമ്മുടെ 500 രൂപയുടെ നോട്ടിൻ്റെ ഫാൻസി നമ്പേഴ്സും, അതുപോലെ തന്നെ ഇവിടെ ഗ്രേഡഡ് നാണയങ്ങളും നമുക്ക് കിട്ടുന്നതാണ്. ബണ്ടിൽസും ഒരുപാട് ബണ്ടിൽസൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു സ്റ്റാളും ക്ലോസ് ചെയ്ത സമയമായിരുന്നു. അതുപോലെ തന്നെയാണ് അടുത്ത് നമ്മുടെ തൊട്ടടുത്ത് ഇവിടെ ഉണ്ട്. ഇതൊരു നമ്മുടെ ആഫ്രിക്കൻ ഡീലറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയായിരുന്നു. അദ്ദേഹം ആർക്കോ ഒരാൾക്ക് നോട്ട് കൊടുക്കുന്ന ആ ഒരു തിരക്കിലായിരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് സംസാരിക്കാൻ പറ്റുകയും അദ്ദേഹത്തിനെ പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു ഭാഗത്ത് നോക്കിയാലും ഇവിടെ നമുക്ക് ഹോൾഡേഴ്സും ഷീറ്റ്സും നോട്ട്സിൻ്റെ ഒരു ബണ്ടിലും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു പാന, അതായത് ഫിലാറ്റിക് നുമിസ്മാറ്റിക്സ് അസോസിയേഷൻ അവരുടെ ആ ഒരു ബുക്ക് 2023 2021 ആ ഒരു സമയങ്ങളിലെ ബുക്ക്, അതുപോലെ തന്നെ 2019 ബുക്ക്, അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പുറത്തിറങ്ങിയ ഇന്ത്യയിലെ സുൽത്താൻമാരുടെ നാണയങ്ങളുടെ ഡീറ്റെയിൽസിനെ കുറിച്ചുള്ള ബുക്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ബുക്സ് ഞാൻ മേടിച്ചു എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ജോസഫ് സാറിൻ്റെ സ്റ്റാളായിരുന്നു. അപ്പോൾ അദ്ദേഹം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോൾ അദ്ദേഹത്തിനെ എനിക്ക് കാണാൻ പറ്റി. അദ്ദേഹത്തിൻ്റെ കൈവശത്ത് ഞാനൊരു കറൻസി മേടിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അവിടെ ഇല്ലായിരുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയതുകൊണ്ട് അദ്ദേഹത്തിനെ മിസ്സായി. പക്ഷേ അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെ ഇത് ഈ ഒരു ഭാഗത്ത് തിരുവിതാംകൂർ നാണയങ്ങൾ മാത്രമായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്ന നാണയങ്ങളിവിടെ ഉണ്ടായിരുന്നു. അവിടെ തിരക്കായിരുന്നുകൊണ്ട് തിരുവിതാംകൂർ നാണയങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും നമുക്ക് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഇബ്രാഹിം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്നും എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ടീ ചാർഡിലെ ആ ഒരു നാണയങ്ങളൊക്കെ എനിക്ക് മേടിക്കാൻ പറ്റിയായിരുന്നു. അപ്പോൾ അദ്ദേഹം കുറച്ച് തിരക്കായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു ഭാഗത്തും. ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പറ്റിയായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു ഭാഗത്തും. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുക, പോവുക. നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നാണയങ്ങളായാലും കറൻസികളായാലും അവിടെ നിന്ന് മേടിക്കാനൊക്കെ പറ്റും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എക്സിബിഷനിൽ പോവുക. നമുക്കിവിടെ ഹോൾഡേഴ്സൊക്കെ ഒരുപാട് അടുക്കി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചത് യെല്ലോ കോയിൻ ഹോൾഡർ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആ ഒരു സമയമായിരുന്നു. അപ്പോൾ യെല്ലോ കോയിൻ ഹോൾഡർ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എക്സിബിഷൻ പോവുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കളക്ഷനൊക്കെ വളർത്താൻ ഇനിയും മുന്നിലേക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയും ഇനി വരുന്ന എക്സിബിഷനിൽ കൊണ്ടുപോയി ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കാണിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.